ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാലിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് മലയാളത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇരുപത്തഞ്ച് ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ മൊത്തമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഒരു മാർക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, നായ കഥാപാത്രമായ ഒരു കഥ ഏതാണ്? ഏതാണ് നായ കഥാപാത്രമായ ഒരു കഥ എന്ന് പറയുന്നത്? വെള്ളപ്പൊക്കത്തിലാണ്. ഓക്കെ, വെള്ളപ്പൊക്കത്തിലാണ് നായ കഥാപാത്രമായ ഒരു കഥ. ഓക്കെ, അടുത്തത് മാതങ്കി കുമാരനാശാന്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ് മാതങ്കി? ഏതിലെയാണ്? ചണ്ടാല ഭിക്ഷുകിയിലെ ചണ്ടാല ഭിക്ഷുകി. ഓക്കെ, അപ്പൊ മാതങ്കി കുമാരനാശാന്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചണ്ടാല ഭിക്ഷുകിയിലെ കഥാപാത്രമാണ് ഏതെന്ന് പറയുന്നത്? മാതങ്കി എന്ന് പറയുന്നത്. കുഞ്ഞുണ്ണി ഏത് നോവലിലെ കഥാപാത്രമാണ്? ഏതാണ്? ഗുരുസാഗരം എന്ന് പറയുന്ന നോവലിലെ കഥാപാത്രമാണ് കുഞ്ഞുണ്ണി. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിലെ പ്രധാന കഥാപാത്രം ഏതാ ചോദിച്ചാൽ നമുക്ക് ആർക്കും മറക്കാൻ പറ്റത്തില്ല, അത്രത്തോളം നമ്മൾ എന്താണ് ആ നെഞ്ചിലേറ്റിയ ഒരു കഥാപാത്രമാണ് ഏതെന്ന് പറയുന്നത് നജീബ്. അതേപോലെ തന്നെ എന്താണ് ഹക്കീം എന്ന് പറയുന്ന, അതേപോലെ തന്നെ ഇബ്രാഹിം ഖാദിരി. ഇത്രയും ആളുകളെ നമ്മൾ ഒരിക്കലും ആടുജീവിതം എന്ന് പറയുന്ന ഒരു കൃതി വായിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഒരിക്കലും മറക്കാത്ത മൂന്ന് കഥാപാത്രങ്ങളാണ്. ഓക്കെ, അടുത്തത് ഉമ്മാച്ചുവിലെ കഥാപാത്രമായി വരുന്നത് ആരാണ്? മായനാണ്. ഉമ്മാച്ചുവിലെ കഥാപാത്രം മായനാണ്. എം ടി വാസുദേവൻ നായരുടെ രണ്ടാമൂഴം എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രം ഏതാന്ന് ചോദിച്ചാൽ അത് ഭീമനാണ്. ഓക്കെ, അപ്പോൾ എം ടി വാസുദേവൻ നായരുടെ രണ്ടാമൂഴം എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രം ഭീമനാണ്. അടുത്തത് കുഞ്ഞിത്താച്ചുമ്മ എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? എൻ്റെ ഉപ്പൂപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ എൻ്റെ ഉപ്പൂപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു എന്ന് പറയുന്ന എന്താണ് കൃതിയിലെയാണ് കുഞ്ഞി താച്ചുമ്മ എന്ന് പറയുന്ന കഥാപാത്രം. മരണം രംഗബോധമില്ലാത്ത ഒരു കോമാളിയാണ്. മഞ്ഞെന്ന നോവലിൽ ഒരു കഥാപാത്രത്തിന്റെ വാക്കുകളാണിത്. നമ്മൾ ഒത്തിരി അധികം എന്താണ് പല സ്ഥലങ്ങളിലും കേട്ടേക്കണ ഒരു വാചകമാണിത്, മരണം രംഗബോധമില്ലാത്ത ഒരു കോമാളിയാണ്. അത് ആരാണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഞ്ഞ് എന്ന നോവലിൽ സർദാർജി പറഞ്ഞതാണ് ഈ വാക്കുകൾ എന്ന് പറയുന്നത്. അത് ഒരു പ്രശസ്ത നോവലിലെ പ്രധാന കഥാപാത്രമാണ് രഘു. കഥാപാത്രത്തിന്റെ സൃഷ്ടാവ് ആരാണ്? രഘു എന്ന് പറയുന്നത് ഏത് നോവലിലെ കഥാപാത്രമാണ്? മലയാറ്റൂർ രാമകൃഷ്ണന്റെ കഥാപാത്രമാണ് ഏതെന്ന് പറയുന്നത് രഘു എന്ന് പറയുന്ന ക്യാരക്ടർ. അടുത്തത് ഒറ്റക്കണ്ണൻ പോക്കർ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? മുച്ചീട്ട് കളിക്കാരന്റെ മകൾ. അപ്പോ ഒറ്റക്കണ്ണൻ പോക്കർ ഏത് കൃതിയിലെ കഥാപാത്രമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന് പറയുന്ന കൃതിയിലെയാണ്. ഓക്കെ, ഇനി പുയില്യൻ എന്ന പ്രസിദ്ധ കഥാപാത്രം ഏത് നോവലിലെ? പുയില്യൻ പരിണാമം എന്ന് പറയുന്ന നോവലിലാണ് പുയില്യൻ എന്ന് പറയുന്ന പ്രസിദ്ധമായ കഥാപാത്രം.
എ വി അനിൽകുമാറിന്റെ ചരിത്രത്തിനൊപ്പം നടന്ന ഒരാൾ എന്ന കൃതിയിൽ പരാമർശിക്കപ്പെടുന്ന മഹത് വ്യക്തി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇ എം എസ് നമ്പൂതിരിപ്പാട്. അപ്പോൾ എ വി അനിൽകുമാറിന്റെ ചരിത്രത്തിനൊപ്പം നടന്ന ഒരാൾ എന്ന കൃതിയിൽ പരാമർശിക്കപ്പെടുന്ന മഹത് വ്യക്തിയാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. അടുത്ത ചോദ്യം, നജീബ് ഏത് കൃതിയിലെ പ്രധാന കഥാപാത്രമാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം ഏതാണ്? ആടുജീവിതമാണ് നജീബ് എന്ന് പറയുന്നത്. അടുത്തത്, പ്രവാസികളെ എക്കാലത്തും നൊമ്പരമായി മാറിയ നജീബ് ആരുടെയാ? ബെന്യാമിന്റെ കഥാപാത്രമാണ്. അപ്പുക്കിളി കഴിഞ്ഞ എക്സാമിന് പി എസ് സി ചോദിച്ച ചോദ്യമാണ്. അപ്പുക്കിളി എന്ന കഥാപാത്രം ഏത് കൃതിയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഖസാക്കിന്റെ ഇതിഹാസത്തിലെയാണ് അപ്പുക്കിളി എന്ന് പറയുന്ന കഥാപാത്രം, ഖസാക്കിന്റെ ഇതിഹാസം. അടുത്തത് എസ് കെ പൊറ്റക്കാട് കഥാപാത്രമായി വരുന്ന നോവൽ. ഒത്തിരി തവണ പി എസ് സി ചോദിച്ച ചോദ്യമാണ് കേട്ടോ ഈ പറയുന്ന എസ് കെ പൊറ്റക്കാട് കഥാപാത്രമായി വരുന്ന നോവൽ താഴെ പറയുന്നവയിൽ ഏതാണ്? ഏതാണ്? പ്രവാസം എന്ന് പറയുന്ന നോവലാണ്. ഓക്കെ, അടുത്തത് അല്ലാപ്പിച്ച മൊല്ലാക്ക ഏത് കൃതിയിലെ കഥാപാത്ര? അല്ലാപ്പിച്ച മൊല്ലാക്ക, അതും ഖസാക്കിന്റെ ഇതിഹാസത്തിലാണ് അല്ലാപ്പിച്ച മൊല്ലാക്ക എന്ന് പറയുന്ന കഥാപാത്രം. അടുത്തത് പരീക്കുട്ടി താഴെ പറയുന്നവയിൽ ഏത് കൃതിയിലെ കഥാപാത്രമാണ് പരീക്കുട്ടി? ചെമ്മീനിലെ കഥാപാത്രമാണ് പരീക്കുട്ടി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ പരീക്കുട്ടി ഏതാണ്? ചെമ്മീനാണ്. ആനമക്കാർ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? എൻ്റെ ഉപ്പൂപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോ എൻ്റെ ഉപ്പൂപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു, അതിലെയാണ് ആനമക്കാർ. രണ്ടാമൂഴം എന്ന കൃതിയിലെ പ്രധാന കഥാപാത്രമാണ് ഏത്? രണ്ടാമൂഴം എന്ന് പറയുന്ന ആരുടെയാ? ഭീമൻ. ഓക്കെ, അപ്പോ രണ്ടാമൂഴം എന്ന കൃതിയിലെ പ്രധാന കഥാപാത്രമാണ് ഏതെന്ന് പറയുന്നത്? ഭീമൻ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് വെള്ളായിയപ്പൻ ഏത് കൃതിയിലെ കഥാപാത്രമാണ് വെള്ളായിയപ്പൻ? കടൽ തീരത്ത് എന്ന് പറയുന്ന കൃതിയിലെ കഥാപാത്രമാണ് ഏതെന്ന് പറയുന്നത്? വെള്ളായിയപ്പൻ. അടുത്തത് ചന്ദ്രക്കാരൻ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ധർമ്മരാജ. ഓക്കെ, അപ്പോൾ ചന്ദ്രക്കാരൻ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ധർമ്മരാജ. കുഞ്ഞേനാച്ചൻ എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? അരനാഴിക നേരം. ഓക്കെ, അപ്പോൾ കുഞ്ഞേനാച്ചൻ എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? അരനാഴിക നേരം. അടുത്തത് സൂര്യ നമ്പൂതിരിപ്പാട് ഏത് കൃതിയിലെ കഥാപാത്രമാണ് സൂര്യ നമ്പൂതിരിപ്പാട്? ഇന്ദുലേഖ എന്ന് പറയുന്ന കൃതിയിലെ കഥാപാത്രമാണ് സൂര്യ നമ്പൂതിരിപ്പാട്. അടുത്തത് കുന്ദൻ ഏത് നോവലിലെ കഥാപാത്രമാണ് കുന്ദൻ എന്ന് പറയുന്നത്? മരണ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ആ ഒരു നോവലിലെ കഥാപാത്രമാണ് ഏതെന്ന് പറയുന്നത്? കുന്ദൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ മോസ്റ്റ്ലി റിപ്പീറ്റഡ് ആയിട്ടുള്ള പി എസ് സി എക്സാമുകളിൽ എൽ ഡി നിലവാരത്തിലും അതേപോലെ തന്നെ എന്താണ് ഡിഗ്രി ലെവലിലും ചോദിച്ച ചോദ്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ മലയാളം നോൺ ഗ്രാമർ സെക്ഷൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ അകത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇരുപത്തഞ്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ മൊത്തമായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നോട്ടും പി ഡി എഫ് ആയിട്ട് നമ്മുടെ ടെലഗ്രാമിലുണ്ട്, അതൊന്ന് പോയി വായിക്കുകയും ചെയ്യുക. ക്രിസ്റ്റൽ ക്ലാരിറ്റിയോടുകൂടി നിങ്ങൾക്കത് മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.